LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
ലീഗൽ സെല്ലിന്റെ ഇടപെടൽ ഇന്ദിരാദേവി പീസ് വാലിയിലേക്ക്. വാടക വീട്ടിൽ ആരും സംരക്ഷിക്കാനില്ലാതായതിനെ തുടർന്ന് അവശനിലയിലായ ഇന്ദിരാദേവിയെയും മകൻ സന്ദീപിനെയും സന്നദ്ധ പ്രവർത്തകർ ഇടപെട്ട് പറവൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ആശുപത്രിയിൽ വെച്ച് സന്ദീപ് മരിച്ചതിനെ തുടർന്ന് ആരുമില്ലാതായ ഇന്ദിരാദേവിയെ ലീഗൽ സെൽ ഇടപെട്ട് പീസ് വാലിയിലെത്തിച്ചു. വാടക വീട്ടിൽ ഒരു മാസമായി ആരും സംരക്ഷിക്കാനില്ലാതെ അവശനിലയിലായ അമ്മയെയും മകനെയും സന്നദ്ധ പ്രവർത്തകർ ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രിയിലെത്തിച്ചയുടൻ മകൻ മരിച്ചു. പറവൂർ ഞാറക്കാട് റോഡിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന ഇന്ദിരാദേവി, മകൻ ഡി സന്ദീപ് എന്നിവരെയാണ് താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചത്. സന്ദീപ് ആശുപത്രിയിൽ വെച്ച് മരിച്ചു. ഒരാഴ്ചയോളം ഭക്ഷണം കഴിക്കാതെ അവശനിലയിലായിരുന്നു ഇവർ. പൂർണ്ണമായും വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു വീട്. പറവൂർ നഗരസഭാ കൌൺസിലർമാരായ ആശാ മുരളി, P D Sukumari, standing committee chairman Saji Nambiath എന്നിവർ സ്ഥലത്തെത്തി ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പ്രവർത്തക ആശാ ഷാബുവിനെ വിവരമറിയിച്ചു. തുടർന്ന് സബ് ജഡ്ജി രജിതയുടെ നിർദ്ദേശത്തെ തുടർന്ന് പറവൂർ ജനമൈത്രി പോലീസ്, സന്നദ്ധ പ്രവർത്തകൻ സത്താർ എന്നിവരുടെ സഹകരണത്തോടെ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. മകന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ തയ്യാറല്ലാത്തതിനാൽ കൌൺസിലർമാർ ഏറ്റുവാങ്ങി പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന അമ്മയെ ലീഗൽ സെല്ലിന്റെ നേതൃത്വത്തിൽ പീസ് വാലിയിലേക്ക് മാറ്റി. Sub judge Rajitha R R, Additional District and Sessions Judge Jyothi V, TLSC Secretary Muhammad Saif Sain, legal volunteer Asha Shabu, ward councillor Asha, Asha worker Bindu, standing committee chairman Saji Nambiath, councillor Sukumari, Peace Valley അംഗം ഷംസു എന്നിവർ ചേർന്നാണ് പീസ് വാലിയിൽ അമ്മയെ എത്തിച്ചത്.
കണക്റ്റ് ആവുന്നത്. അവിടെ എല്ലാ സൗകര്യങ്ങളും ICU സഹിതമുള്ള സൗകര്യങ്ങളുണ്ട്. അമ്മയ്ക്ക് കളമശ്ശേരിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ബൈസ്റ്റാൻഡറുടെ ആവശ്യമാണ്. അപ്പോൾ അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട് വരുന്ന ഒരു അവസ്ഥയിലാണ് നമുക്ക് പീസ് വാലിയുടെ ഒരു സഹായം നമുക്ക് ലഭിച്ചത്. അത് വളരെയധികം അമ്മയ്ക്കായിരുന്നാലും നമുക്കായിരുന്നാലും അമ്മയുടെ കാര്യത്തിൽ വളരെയധികം സമാധാനം ഉണ്ടാക്കുന്ന ഒരു വഴിയാണ് അത് തുറന്നു കിട്ടിയത്. എന്തായാലും പീസ് വാലിയിലേക്ക് അമ്മയെ എത്തിച്ചിട്ടുണ്ട്. അമ്മയുടെ ആരോഗ്യനില ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് വേണ്ടിയുള്ള എല്ലാ നിയമസഹായവും ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് സന്നദ്ധരായിട്ട് നിൽക്കുകയാണ്.
ലീഗൽ സർവീസ് അതോറിറ്റിയുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അപ്പൊ അവിടെയാണ് പീസ് വാലി പോലുള്ള NGOസിന്റെ റോള് വരുന്നത്. അപ്പൊ അവർ മുന്നിട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ സത്യത്തിൽ ഞങ്ങൾ അമ്മ എങ്ങോട്ട് കൊണ്ടുപോകും? കാരണം ഒരു ഹയർ ഇവാലുവേഷൻ വേണമെന്ന് ഇവിടുത്തെ ഡോക്ടർ പറയുകയും മെഡിക്കൽ കോളേജിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ബൈസ്റ്റാൻഡർ വേണം. അങ്ങനെ ഒരു ബൈസ്റ്റാൻഡറെ പ്രൊവൈഡ് ചെയ്യാൻ തൽക്കാലം ലീഗൽ സർവീസ് അതോറിറ്റിക്ക് സാധ്യമല്ല. അപ്പോഴാണ് നമ്മൾ മറ്റൊരു ഓൾട്ടർനേറ്റീവിനെ പറ്റി ആലോചിച്ചതും പീസ് വാലിയിൽ എത്തിപ്പെടുന്നത്. അപ്പൊ അവരുടെ സഹായം കിട്ടിയത് കൊണ്ട് തന്നെ അമ്മയ്ക്കിപ്പോ തക്ക സമയത്ത് പീസ് വാലിയിൽ ആശുപത്രിയുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും അവിടെയുണ്ട്. അപ്പോൾ അത്തരത്തിൽ അമ്മയെ മെഡിക്കലി ആദ്യം ഒന്ന് റിവൈവ് ചെയ്ത് ഓക്കെ ആക്കിയതിന് ശേഷം ലീഗലി ചെയ്യാനുള്ള കാര്യങ്ങൾ, ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പീസ് വാലിയോടുള്ള നന്ദി, ജില്ലാ നിയമസേവന അതോറിറ്റിയുടെ നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.